ന്യൂയോർക്കിൽ ഇന്ന് ടി ട്വൻ്റി വേൾഡ് കപ്പിൻ്റെ രണ്ടാം മത്സരം, അതായത് ഇന്നത്തെ രണ്ടാം മത്സരം ശ്രീലങ്ക വേഴ്സസ് സൗത്ത് ആഫ്രിക്ക. ആ മത്സരത്തിൽ സൗത്ത് ആഫ്രിക്ക ആറ് വിക്കറ്റിന് ജയിച്ചെങ്കിൽ പോലും അത് ഇന്ത്യക്കുള്ള മുന്നറിയിപ്പാണ്. പറയാനുള്ള കാരണം, ഇതേ ട്രാക്കിലാണ്, ഇതേ പിച്ചിലാണ് അഞ്ചാം തീയതി നമ്മൾ അയർലൻഡുമായി കളിക്കുന്നത്. ഇന്ന് കളി കണ്ടവർക്കറിയാം, അതായത് ശ്രീലങ്ക ദയനീയമായിരുന്നു. അവരാകെ നേടിയത് എഴുപത്തിയേഴ് റൺസാണ്. അതായത് നമ്മളിപ്പോൾ അടുത്ത ദിവസങ്ങളിലാണ് I P L കണ്ടത്. സൺറൈസേഴ്സ് ഹൈദരാബാദും കൊൽക്കത്തയുമെല്ലാം ഇരുന്നൂറ്റി എഴുപത് ഇരുന്നൂറ്റി എൺപത് റൺസൊക്കെ നേടിയ ഒരു ടി ട്വൻ്റി ക്രിക്കറ്റിലാണ്, അതിൻ്റെ വേൾഡ് കപ്പ് വേർഷനിലാണ് നമ്മൾ കാണുന്നു. ശ്രീലങ്കയെ പോലെ ഒരു ടീം കേവലം എഴുപത്തിയേഴില് ആകെ മൂന്ന് പേരാണ് രണ്ടക്കം കടന്നത്. ആകെ മൂന്ന് പേർ. അതായത് ശ്രീലങ്ക അത്യാവശ്യം മേൽവിലാസമുള്ളൊരു ടീമാണല്ലോ. ഏഞ്ചലോസ് മാത്യൂസ് ഏഞ്ചലോ മാത്യൂസ് അദ്ദേഹമാണ് ആകെ ഒരു സിക്സർ അടിച്ചയാൾ. അങ്ങനെ നോക്കുമ്പോൾ എഴുപത്തിയേഴ് എന്ന് പറയുന്നത് ആൻഡ്രിത് നോർജെ എന്ന് പറയുന്ന സൗത്ത് ആഫ്രിക്കൻ സീമർ, അദ്ദേഹം I P എല്ലിൽ കളിച്ചയാളാണ്. അദ്ദേഹം ധാരാളം അടി വാങ്ങിയൊരു ബൗളറുമായിരുന്നു ഇവിടെ. പക്ഷേ അദ്ദേഹം വേൾഡ് കപ്പ് വേദിയിലേക്ക് ന്യൂയോർക്കിലേക്ക് വന്നപ്പോൾ അദ്ദേഹം നാല് ഓവറിൽ ഏഴ് റൺസ് മാത്രം നൽകി നാല് വിക്കറ്റാണ് അദ്ദേഹം നേടിയത്. അദ്ദേഹമാണ് കളിയിലെ കേമൻ. ഈ മത്സരത്തെക്കുറിച്ച് പറയാനുള്ള കാരണം, ദിവസങ്ങൾ കഴിഞ്ഞാൽ ഇതേ ട്രാക്കിൽ നല്ല ബൗൺസ് ഉണ്ട്, പന്ത് വളരെ സ്ലോ ആയിട്ടാണ് വരുന്നത്. പിന്നീട് ഇത്തരം ഒരു ട്രാക്കിൽ നമ്മൾ എങ്ങനെ കളിക്കും എന്നുള്ളത്, കാരണം സൗത്ത് ആഫ്രിക്കയും ശ്രീലങ്കയുമാണ് കളിച്ചത്, നമീബിയോ അല്ലെങ്കിൽ ചെറിയ പാപ്പുവ ന്യൂഗിനിയോ ഒന്നുമല്ല കളിച്ചത്. അതുകൊണ്ട് രോഹിത് ശർമ്മയുടെ ഇന്ത്യ അവർ ഇതേ പിച്ചിൽ ഇന്നുണ്ടായിരുന്നു, അതായത് ഇതേ ട്രാക്കിൽ അവർ പരിശീലനത്തിലുണ്ടായിരുന്നു. എന്തായാലും വലിയ ഒരു മുന്നറിയിപ്പ് അയർലൻഡിനെതിരായ മത്സരത്തിൽ ഇന്ത്യക്കുണ്ട് എന്നുള്ളതാണ് സൗത്ത് ആഫ്രിക്കയുടെ ആറ് വിക്കറ്റ് ജയം നൽകുന്ന ഒരു മുന്നറിയിപ്പ്. സൗത്ത് ആഫ്രിക്കയും അതായത് നാല് വിക്കറ്റ് വളരെ പെട്ടെന്ന് പോയി. ക്വിന്റൺ ഡീകോക്ക് പോകുന്നുണ്ട്. അവരുടെ അതായത് വളരെ പ്രധാനപ്പെട്ട നായകൻ മാർക്കൻ ഐദറാം ഐദറാം അദ്ദേഹം പുറത്താവുന്നു. അങ്ങനെ നാല് മുൻനിര വിക്കറ്റ് വളരെ പെട്ടെന്ന് പോയി. രണ്ട് വിക്കറ്റ് നേടിയത് ലങ്കയുടെ ക്യാപ്റ്റൻ വാനിദു ഹസരംഗയാണ്. സോ മത്സരം ഇന്ത്യക്കുള്ള മുന്നറിയിപ്പാണ്. അതേപോലെ നമ്മൾ രാവിലെ കണ്ട പോരാട്ടം എന്ന് പറയുന്നത് നമീബിയ വേഴ്സസ് ഒമാൻ. നമ്മൾ വലിയൊരു താല്പര്യം എടുത്തില്ലെങ്കിൽ പോലും ആ മത്സരം സൂപ്പർ ഓവറിലേക്ക് പോയി. ഡേവിഡ് വൈസ് എന്ന് പറയുന്ന നമീബിയക്കാരൻ, മുപ്പത്തിയൊൻപത് വയസ്സായ അദ്ദേഹത്തിന് അദ്ദേഹം അതിഗംഭീരമായിട്ട് മൂന്ന് വിക്കറ്റുകൾ നേടുന്നു. സൂപ്പർ ഓവറിലും അദ്ദേഹം പെർഫോം ചെയ്യുന്നു. അദ്ദേഹം നേടിയ വിക്കറ്റാണ് ശരിക്കും നമീബിയക്ക് വിജയം. അല്ലെങ്കിൽ ഒരുപക്ഷെ ഒമാൻ നൂറ്റി ഒൻപത് റൺസ് മാത്രമാണ് നേടിയതെങ്കിൽ പോലും ആ നൂറ്റി ഒൻപത് പ്രതിരോധിക്കാനായിട്ട് മെഹ്റാൻ ഖാൻ എന്ന അവരുടെ ബൗളർ മൂന്ന് വിക്കറ്റ് നേടുന്നുണ്ട്. ലാസ്റ്റ് ഓവർ വരെ ആ കളി കണ്ടപ്പോൾ തോന്നിയ ഒരു കാര്യം, ആ മത്സരം ജയിക്കേണ്ടത് സത്യത്തിൽ ഒമാനായിരുന്നു. ലാസ്റ്റ് പന്തിൽ രണ്ട് റൺ എന്നുള്ള ലക്ഷ്യത്തിലാണ് ആ, ശരിക്കും നമീബിയ ഉണ്ടായിരുന്നത്. ആ മെഹ്റാൻ ഖാൻ സുന്ദരമായി പന്തെറിയുകയും ചെയ്തു. ഒരു റൺ പോലും സാധ്യമാവാത്ത ഒരു പന്തായിരുന്നത്. പക്ഷേ വിക്കറ്റ് കീപ്പർ ഖുഷിക്ക് പറ്റിയൊരു പിഴവുണ്ട്. അതാണ് സിംഗിളായിട്ട് പിന്നെ സൂപ്പർ ടൈ ആവുന്നു, സൂപ്പർ ലേവർ സൂപ്പർ ഓവറിലേക്കൊക്കെ പോയത്. എന്തായാലും നമ്മൾ ഈ കുഞ്ഞൻ ടീമുകൾ കളിക്കുമ്പോൾ താല്പര്യക്കുറവ്, പക്ഷെ അവരുടെ കളിയുടെ സ്പിരിറ്റ് നോക്കുമ്പോൾ അവരെല്ലാം കരുത്തരായി മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്തായാലും നാളെയുമുണ്ട് നല്ല രണ്ട് മത്സരങ്ങൾ. അതിൽ ഏറ്റവും പ്രധാനം അയൽക്കാരായ ഇംഗ്ലണ്ടും സ്കോട്ട്ലൻഡും നേർക്കുനേർ വരുന്നു എന്നാണ്. ഇംഗ്ലണ്ട് നിലവിലെ ചാമ്പ്യന്മാരാണെങ്കിൽ പോലും സ്കോട്ട്ലൻഡുകാർ വളരെ നന്നായി കളിക്കുന്ന ഒരു ടീമാണ്. അതേപോലെ അഫ്ഗാൻ, റാഷിദ് ഖാൻ അഫ്ഗാനിസ്ഥാൻ, അവർ യുഗാണ്ടയുമായി കളിക്കുന്നുണ്ട്.